ഹലോ, ഇന്നപ്പം ഒരു മുള്ളൻ കിഴങ്ങും അടിപൊളി ഒരു തൈര് മുളക് ചമ്മന്തി ആയാലോ? എങ്ങനെയെന്ന് നോക്കാം. മുള്ളൻ കിഴങ്ങെല്ലാം തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് ഇടാം. ഇനി കിഴങ്ങ് നികരെ വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വേവിക്കാൻ വെക്കാം. മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആവിയെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് മുളക് ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് കാന്താരിയെല്ലാം ഞെടുപ്പ് കളഞ്ഞെടുക്കാം. ഈ ഒരു തൈര് മുളക് ചമ്മന്തിക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ തൈരും കാന്താരിയും എല്ലാം കൂടി ഒരുമിച്ച് അരച്ചെടുക്കുമ്പോൾ വേറൊരു ലെവലാണ്. അധികം എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയ ചമ്മന്തിയാണിത്. ഇനി ഈ മുളകെല്ലാം നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എട്ട് പത്ത് കൊച്ചുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഞാൻ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. പൊടിയുപ്പും ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല കട്ട തൈരും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. വേണമെങ്കിൽ തൈരും ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. പക്ഷെ അതിലും ഇത്തിരി കൂടി നന്നായി തോന്നുന്നത് ഇങ്ങനെ ചെയ്യുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെ തൈരൊഴിച്ച് ഇളക്കിയെടുക്കാം. തൈര് മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കപ്പയുടെ കൂടെ കിഴങ്ങിൻ്റെ കൂടെ കാച്ചിലിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ചമ്മന്തിയാണ്.